ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ദമാമിലുള്ള നമ്മുടെ ഫ്ലാറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ കാണിക്കാൻ കാരണം നിങ്ങൾക്ക് ഇവിടെ ഇപ്പം വന്ന് താമസിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ റൂം റെൻറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ എക്സ്പെൻസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത് എന്നറിയാൻ കുറച്ചെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളിവിടെ പെർമനൻ്റ് അല്ല, നമ്മൾ വിസിറ്റിംഗ് വിസയിൽ വന്നതാണ്. അപ്പം നമ്മുടെ വിസ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോവുകയും ചെയ്യും. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ഫ്ലാറ്റ് അത്യാവശ്യം കുറച്ച് സ്പേസ് ഉള്ളതാണ്. നല്ലൊരു അത്യാവശ്യം വലിയൊരു ഹാളും അതിൽ തന്നെ നമുക്ക് ഡൈനിങ്ങും വരുന്നുണ്ട്. അത്യാവശ്യം ഫർണിച്ചേഴ്സും ഉണ്ട്. ഇതിൽ ഓൾറെഡി ഫർണിച്ചേഴ്സ് സെപ്പറേറ്റ് വാങ്ങുന്നതാണ്. അതില്ലാതെയാണ് നമുക്ക് റെൻറ്റ് വരുന്നത്. അപ്പം ഓൾമോസ്റ്റ് ഇവിടെ വീടുകളിലൊന്നും ഫർണിച്ചേഴ്സ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ ഫർണിച്ചറിനും കൂടി റെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പം ഇതാവുമ്പോൾ നമ്മൾ ഫർണിച്ചർ വേറെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ റെൻറ്റ് സെപ്പറേറ്റ് കുറഞ്ഞ റെൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വരുന്നത് ഒരു ഹാളും പിന്നെ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നിട്ടുള്ളത്. അപ്പം ഇതാണ് ഒരു ബെഡ്റൂം. നമ്മളിങ്ങനെ രണ്ട് ബെഡ്റൂം ഉള്ളത് എടുക്കാൻ കാരണം നമ്മുടെ ഉപ്പയും ഉമ്മയും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കുറച്ച് സ്പേസ് ഉള്ള ഒരു വീട് തന്നെ നമ്മൾ ഒരു ഫ്ലാറ്റ് തന്നെ എടുത്തത്. ഇവിടെ നമ്മുടെ സൗകര്യത്തിന് പറ്റിയ വീടുകൾ തന്നെ കിട്ടും. അതായത് ചെറുതാണെങ്കിൽ ചെറുത്, കുറച്ച് വലുതാണെങ്കിൽ വലുത്, അതിനനുസരിച്ച് റെൻറ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും എന്ന് മാത്രം. നമുക്കിപ്പോൾ ഇതിന് റെൻറ്റ് വരുന്നത് 1000 റിയാലാണ്. ഞാനിത് പറയാൻ കാരണം ആർക്കെങ്കിലും ഇതൊക്കെ ഒരു ഉപകാരമാവണമെങ്കിൽ ആവട്ടെ, അല്ല നമുക്കിവിടെ വെറുതെ ഞങ്ങളുടെ ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചു തന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവാനില്ല. പിന്നെ ഒരു റൂം വരുന്നത് ഇതാണ് കേട്ടോ. രണ്ട് റൂമാണ് വരുന്നത്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന റൂം. പിന്നെ എല്ലാ റൂമിലും AC കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കറണ്ട് ബില്ലും വരുന്നുണ്ട്. പക്ഷേ നമ്മളെല്ലായിടത്തും ഒന്നും യൂസ് ചെയ്യാറില്ല. നമ്മൾ യൂസ് ചെയ്യുന്ന റൂമിൽ മാത്രം യൂസ് ചെയ്തിട്ട് തന്നെ ഏകദേശം ഒരു 500 റിയാലൊക്കെ നമുക്ക് കറണ്ട് ബില്ല് മാത്രം വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം എക്സ്പെൻസ് ആണ്, എന്നാൽ വലിയ എക്സ്പെൻസ് ഇല്ല, അങ്ങനത്തെ ഒരു രീതിയിലാണുള്ളത്. പിന്നെ രണ്ടിനും സെൻറ്ററിലായിട്ട് ഒരു കോമൺ ബാത്റൂമാണ് വന്നിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഫ്ലാറ്റാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ഫ്ലാറ്റിൽ തന്നെ നമുക്ക് കുറച്ച് ചെറിയൊരു ഫാമിലിക്കാണെങ്കിലും ഓക്കെയാണ്, ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലും നമുക്ക് ഓക്കെയാണ്. പിന്നെ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. കിച്ചണാണ് നമുക്ക് ഏറ്റവും പ്രധാനം. കുറച്ച് സമാധാനമായിട്ട് കുക്ക് ചെയ്യണമെങ്കിൽ കിച്ചൺ കുറച്ച് വലിപ്പം വേണം. അപ്പോൾ അത് ഇവിടെ നല്ല വലിപ്പമുണ്ട്. പക്ഷേ കിച്ചണിൽ AC ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം നല്ല ചൂടിൻ്റെ സമയമൊക്കെ ആണെങ്കിൽ കിച്ചണിൽ നിന്ന് കയറി വരുമ്പോഴേക്കും നല്ലൊന്ന് കുളിച്ച് കയറി വരാം. പിന്നെ നമുക്ക് മെഷീന്, ഫ്രിഡ്ജ് കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലും ഇവിടെ റൂം നോക്കുന്ന ആൾക്കാർക്ക് പൊതുവേ നമുക്ക് വേറെയുള്ള സ്ഥലങ്ങളെക്കാളും ഒന്ന് റേറ്റ് കുറവായിട്ട് എനിക്ക് തോന്നി. ഇപ്പോൾ ഫർണിച്ചറൊന്നും നമ്മൾ വാങ്ങാതെ ഓൾറെഡി അവിടെ ഫർണിച്ചേഴ്സൊക്കെ ഉള്ള ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ നമ്മളൊരു 1700, 1600 ആ ഒരു റേറ്റിലൊക്കെ നമ്മൾ റെൻറ്റ് കൊടുക്കേണ്ടി വരും. ഫർണിച്ചേഴ്സ് സെപ്പറേറ്റ് വാങ്ങിയിട്ടാണെങ്കിലാണ് ഒരു 1000 റിയാൽ അല്ലെങ്കിൽ ഒരു 900, 800 ആ ഒരു ഇതിലൊക്കെ നമുക്ക് റെൻറ്റ് കിട്ടുന്നത് കേട്ടോ. പക്ഷേ അത്യാവശ്യം നമ്മളെടുത്ത റൂം നമുക്കൊരു വീടിൻ്റെ ഫീലാണ് എപ്പോഴും തോന്നുന്നത്, അല്ല ഒരു റൂമല്ല. ഇവിടെ ചിലതുണ്ട് നമുക്ക് കുഞ്ഞി റൂം, കിച്ചണ് ബാത്റൂം മാത്രമായിട്ടുള്ളതൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്നും നമുക്കത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഈ രാജകൊട്ടാരത്തിലൊക്കെ ഉള്ള പോലത്തെ ടേബിളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതിലൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇവിടെ റൂം കാര്യങ്ങളൊക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ ഈ ഏരിയ പിന്നെ വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഏരിയ ആണ്.
വെച്ചിട്ടുണ്ട്.
അധികം ശല്യങ്ങളോ ഓവർ ഇങ്ങനെ ടൗൺ ഏരിയ അല്ല, കുറച്ചൊരു ഒഴിഞ്ഞ ഏരിയ ആണ്. അതുകൊണ്ട് നമുക്ക് ഒരു പ്രൈവസി കിട്ടും. പിന്നെ ഇതൊക്കെ ഞാൻ പാച്ചുവിന് നാട്ടിൽ നിന്ന് കൊടുക്കുന്ന മരുന്നുകളാണ്. കോമൺ ആയിട്ട് വരുന്ന അസുഖങ്ങൾക്കുള്ളതൊക്കെ നാട്ടിൽ നിന്ന് ഒരു ഡോക്ടറെ കാണിച്ചിട്ട് എടുത്തതാണ്. കാരണം ഇവിടുന്ന് പെട്ടെന്ന് നമുക്ക് ഡോക്ടറെ കാണിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇവിടെ റൂമൊക്കെ നോക്കുമ്പോൾ നന്നായിട്ടൊന്ന് അന്വേഷിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.
ടാറ്റാ.